കയ്യിലിങ്ങനെ എടുക്കുക. കയ്യിലിങ്ങനെ എടുത്തതിന് ശേഷം എങ്ങനെയാണ് എഴുതുന്നതെന്ന് നിങ്ങൾ നോക്കിക്കോണേ. എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഞാൻ കാണിച്ചു തരാം. അതായത് ആദ്യം നമ്മുടെ ഈ ചുണ്ടിൻ്റെ ഈ ഭാഗമില്ലേ, ഇങ്ങനെ പൊങ്ങിയിരിക്കുന്ന ആ ഭാഗത്ത് പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആക്കുക. എന്നിട്ട് ഇങ്ങനെ ഇടുക. വെളിയിൽ വരുന്ന ഒന്ന് തുടയ്ക്കുക. നമ്മൾ കൈ കൊണ്ട് എഴുതുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങനെ ഇങ്ങനെയൊന്നും തേക്കരുത്. ഒരു കുറച്ച് അറ്റത്തെടുത്തതിന് ശേഷം വേണം. എന്നിട്ട് നടുക്കോട്ട് കൊടുത്തിട്ട് വെളിയിൽ വരുന്നത് നമുക്കങ്ങ് തുടച്ച് കളയാം. കണ്ടോ, ഇപ്പം എല്ലായിടും ആയില്ലേ? ലിപ്സ്റ്റിക് ബ്രഷും ഒന്നും ഇല്ല, പക്ഷേ ആയി. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ എൻഡ് എപ്പോഴും നമ്മൾ നല്ല ഫിനിഷിങ് ആയിരിക്കണേ. അതിനെന്താ വെച്ചാൽ കുറച്ച് വായൊന്ന് തുറന്നിട്ടതിന് ശേഷം പതുക്കെ പതുക്കെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി അറ്റത്തോട്ട്.